ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണോ? ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഫോണിലാണെങ്കിൽ മെമ്മറിയും ഇല്ല. അപ്പോൾ എന്ന് വിചാരിച്ചു ഇന്ന് എന്താണെങ്കിലും കുത്തിയിരുന്ന് വീഡിയോ ഉണ്ടാക്കി ഇടാമെന്ന്. പിന്നെ നമ്മൾ ബാംഗ്ലൂരാണല്ലോ, നമ്മുടെ ബാംഗ്ലൂർ ജാലഹള്ളി അയ്യപ്പ ക്ഷേത്രം ഉണ്ട് കേട്ടോ, അയ്യപ്പ ടെമ്പിളുണ്ട്. അപ്പോൾ അവിടുത്തെ ആറാട്ടും വിശേഷങ്ങളും ഒക്കെ ആയിരുന്നു. ഓരോരോ സൺഡേ വെച്ചിട്ട് ഓരോ ഏരിയ പൂജയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നും വിവരങ്ങളൊന്നും പറയാൻ പറ്റിയില്ല. സംഭവമൊക്കെ നടന്നിട്ട് കുറച്ച് ദിവസമായി. ഞങ്ങൾ പിന്നെ ക്രിസ്മസ് വെക്കേഷന് നാട്ടിലും പോയി, അങ്ങനെ കുറേ കുറേ തിരക്കൊക്കെ ആയിപ്പോയി. അപ്പോൾ ഞങ്ങൾ താലം എടുത്തിട്ടുണ്ടായിരുന്നു. ഡിസംബർ 15ഉം 16ഉം ആയിരുന്നു കേട്ടോ. ഗോൾഡൻ ജൂബിലി ആയിരുന്നു ഇപ്രാവശ്യം ടെമ്പിൾ ഏരിയയുടെ. 2 ദിവസമായിട്ടാണ് കേട്ടോ ഇപ്രാവശ്യം ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 15-ാം തീയതി സൺഡേ ആയിരുന്നു. അന്ന് ഇവിടെ ഭയങ്കര അന്നദാനവും അതുപോലെ രാവിലെ താലം എടുക്കലും പിന്നെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, കുറച്ച് വലിയൊരു ഗ്രൗണ്ട്. അവിടെ വെച്ചിട്ടാണ് നമ്മുടെ പരിപാടികളൊക്കെ നടത്തുക. ആദ്യം അയ്യപ്പൻ വിളക്ക് അങ്ങനത്തെ പരിപാടികൾ. പിന്നെ ഇപ്രാവശ്യം ചെയ്തത് ലക്ഷ്മി ഗോപാലസ്വാമിയുടെ ഡാൻസും അതുപോലെ കുറച്ച് പാട്ട്, അങ്ങനെ കുറച്ച് പരിപാടികളായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് രാവിലെ താലം എടുത്തവരാണ്. നമ്മുടെ അമ്പലം റോഡ് സൈഡിൽ തന്നെയാണ്, മെയിൻ റോഡിൽ തന്നെയാണ്. ഇതാണ് അമ്പലം. അപ്പോൾ ഇവിടെ നിന്ന് താലം എടുത്തിട്ട് ദോസ്തി ഗ്രൗണ്ടിലായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. അവിടെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് അന്നദാനം തുടങ്ങി. അന്നദാനമൊക്കെ 5 മണി വരെയൊക്കെ, 10-11 മണിക്ക് തുടങ്ങിയിട്ട് 5 മണി വരെയൊക്കെ ഉണ്ടായിരുന്നു. അത്രയും വലിയൊരു അന്നദാനം തന്നെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകിട്ട് പരിപാടികൾ, നമ്മുടെ ചെണ്ടമേളം ഉണ്ടായിരുന്നു, അതുപോലെ പഞ്ചവാദ്യം, പിന്നെ ലക്ഷ്മി ഗോപാലസ്വാമിയുടെ ഡാൻസ്, അതുപോലെ പാട്ട്, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല രസമായിരുന്നു കാണാൻ. പിന്നെ കോപ്പിറൈറ്റ് കാരണം ഞാനിതിൽ പാട്ടൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് നമ്മുടെ ലക്ഷ്മി ഗോപാലസ്വാമിയുടെ ടീം അവതരിപ്പിച്ച ഡാൻസാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാനുമൊക്കെ, അടിപൊളിയായിരുന്നു പ്രോഗ്രാം എന്താണെങ്കിലും. ഇത് സൺഡേ ആയിരുന്നു കേട്ടോ നടത്തിയിട്ടുണ്ടായിരുന്നത്. കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കാണാനും നല്ല രസമായിട്ടുണ്ടായിരുന്നു. നല്ല പഞ്ചവാദ്യമൊക്കെ ആയിരുന്നു വൈകുന്നേരം ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ഡാൻസ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ജാലഹള്ളി അയ്യപ്പനെ പറ്റിയിട്ട് എഴുതിയ ഒരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല രസമുണ്ട് കേൾക്കാൻ, എല്ലാവരും ഒന്ന് കേട്ട് നോക്കേ.
ജലഹള്ളി വാഴും ശ്രീ ഉള്ളം പിടയുന്ന നേരത്തു നിന്നാമം വിളിച്ചിടുന്നു ജനകോടികൾ നിന്നട പൂകിടുന്നു. അയ്യനാണെൻ്റെ ഉള്ളിൽ അയ്യപ്പ സ്വാമി ജലഹള്ളി വാഴും ശ്രീ ധർമ്മശാസ്താവേ.
നല്ല രസമല്ലേ കേൾക്കാൻ? എനിക്കും ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ പാട്ട്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അങ്ങനെ ആ പാട്ട്. പിന്നെ ഇത് അടുത്ത ഡാൻസ്, അങ്ങനെ 2-3-4 ഡാൻസൊക്കെ ഇവരുടെ ടീം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കാണാൻ. പിന്നെ നമ്മൾ അടുത്ത ദിവസമാണ് മെയിനായിട്ട് നമ്മുടെ ഏരിയയിൽ നിന്ന് താലമെടുപ്പൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അന്നും നല്ല പരിപാടികളൊക്കെയാണ്. ഇങ്ങനെ ചെണ്ടമേളം, ശിങ്കാരിമേളം, നാദസ്വരം, അതുപോലെ കാവടി, അങ്ങനെ തെയ്യം അങ്ങനെ കാണാനൊക്കെ ആയിട്ട് നല്ല പരിപാടികളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. നമ്മുടെ അവിടെ ഒരു ചെറിയൊരു മാരിയമ്മൻ്റെ ടെമ്പിളുണ്ട്, കരുമാരിയമ്മൻ ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ടെമ്പിൾ ഏരിയയുടെ വക എപ്പോഴും താലം എടുക്കുമ്പോൾ നമ്മുടെ ഏരിയയിൽ നിന്ന് ഈ കരുമാരിയമ്മൻ ടെമ്പിളിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. അവിടെ വിളക്കൊക്കെ കൊളുത്തി പിന്നെ നമ്മൾ അവിടെ താലമൊക്കെ അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ താലമൊക്കെ എടുക്കുക. എന്നിട്ട് ഇവിടം മുതൽ നമ്മൾ അമ്പലത്തേക്ക് വരെ, അയ്യപ്പ ടെമ്പിൾ വരെ നമ്മൾ നടന്നു പോകുന്നു. അതിൻ്റെ കൂടെ നമ്മുടെ കൂടെ പരിപാടികളുണ്ടാവും, രഥം ഉണ്ടാവും. അങ്ങനെയാണ് നോർമൽ താലമൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഗോൾഡൻ ജൂബിലി ആയതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും യൂണിഫോമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കോർഡിനേറ്റ് ചെയ്തത് സിന്ധു എന്ന് പറഞ്ഞൊരു ആൻറ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ 100-ൽ കൂടുതൽ ആൾക്കാർ യൂണിഫോമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ബ്ലൂ കളർ ബ്ലൗസും ഒരു സെറ്റും മുണ്ടായിട്ടുണ്ടായിരുന്നു. അത് നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഒരേ യൂണിഫോമിലൊക്കെ വന്നിട്ട് താലം എടുത്തപ്പോൾ അതെല്ലാവർക്കും നല്ലൊരു രസമായിരുന്നു. പിന്നെ നല്ല കളറും എല്ലാം നല്ലതായിരുന്നു കേട്ടോ. യൂണിഫോം ഇല്ലെങ്കിലും താലം എടുക്കാം. ഇത് ടെമ്പിൾ ഏരിയയുടെ വക കുറച്ച് പേരങ്ങനെ യൂണിഫോമൊക്കെ ഇട്ടിട്ട് താലം എടുത്തു. അപ്പോൾ അതും നമ്മൾ നന്നായി എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ കുറേ പേര് താലം എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ താലം എടുത്ത് ബാക്കിലായതുകൊണ്ട് നമുക്കത്ര അറിയില്ലായിരുന്നു. പക്ഷേ പിന്നെ വീഡിയോസൊക്കെ കാണുമ്പോഴാണ് ഇത്രയൊക്കെ പരിപാടികളുണ്ടായിരുന്നു, ഇത്രയൊക്കെ ആൾക്കാർ താലം എടുത്തു അങ്ങനെയൊക്കെ തോന്നിയത്. പിന്നെ നമ്മൾ താലം എടുത്ത് നടന്നു പോകുമ്പോഴാണ്, നമ്മൾ ബാംഗ്ലൂരാണല്ലോ, അപ്പോൾ അപ്പുറത്തുള്ളവരെ കമൻറ്റൊക്കെ കേൾക്കാം, ഇത്രയും മലയാളീസ് ഉണ്ടോ ഇവിടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതെ, മലയാളീസ് എല്ലാം അവിടെ ഉണ്ടല്ലോ. പിന്നെ.
ഇവിടെ പിന്നെ മലയാളീസ് മാത്രമല്ല കേട്ടോ താലെടുക്കുന്നത്, കന്നഡക്കാരാണെങ്കിലും ഹിന്ദിക്കാരും അതുപോലെ തന്നെ തമിഴരും എല്ലാവരും താലമൊക്കെ എടുക്കും കേട്ടോ. ചെരുപ്പൊന്നും ഇടാതെ നമ്മൾ താലമൊക്കെ എടുത്തിട്ട് അമ്പലം വരെ നടന്നു പോവുക, അതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മൾ താലം എടുക്കാനൊക്കെ റെഡിയായിട്ട് നിൽക്കുകയാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ. ഇതാണ് അമ്പലം കേട്ടോ. ഇവിടെ മാരിയമ്മൻ ടെമ്പിളാണിത്. അതിൻ്റെ മുമ്പിലുള്ള കുറേ പരിപാടികളാണ് കേട്ടോ. പിന്നെ ഇതെല്ലാം പോയാൽ അതിൻ്റെ ബാക്കിലാണ് നമ്മൾ താലവും രഥമൊക്കെയാണ് ഏറ്റവും ലാസ്റ്റ്. അപ്പോൾ ഇതാ പരിപാടികളൊക്കെ അങ്ങനെ മെല്ലെ മെല്ലെ തുടങ്ങി. നമ്മൾ ഇവിടുന്ന് 5-5:30 ആയപ്പോൾ നമ്മൾ എത്തി. കുറച്ച് ലേറ്റായിട്ട് എല്ലാവരും സെറ്റായതിന് ശേഷം ഒരു 6 മണിക്ക് 6:30-ക്കൊക്കെ ശേഷമാണ് നമ്മൾ താലം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ യൂണിഫോമിലൊക്കെ കാണാൻ എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ? നല്ല അടിപൊളിയായിരുന്നു കേട്ടോ എല്ലാവരും. അപ്പോൾ ഇതാ ഞാനും ഫ്രണ്ട്സും എല്ലാവരും താലമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ഒരു 6:30 7 മണിയൊക്കെ ആയി. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് മെല്ലെ നടന്ന് നമ്മൾ അയ്യപ്പ ടെമ്പിളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിർത്തിയിട്ട് ഇവർ ശിങ്കാരിമേളം, നാദസ്വരമാണെങ്കിലും അങ്ങനെ ചെണ്ടകൊട്ടും അങ്ങനെ എല്ലാം മേളമൊക്കെ ആയിട്ട് ഭയങ്കര ആഘോഷമായിട്ടാണ് കേട്ടോ അമ്പലത്തിലേക്ക് പോണത്. അപ്പോൾ ഇന്നാണ് കൊടിയേറ്റം. അയ്യപ്പൻ്റെ അമ്പലത്തിൽ ആറാട്ടിന് കൊടിയേറ്റം ഇന്നായിരുന്നു. നമ്മൾ താലമെടുത്ത് അന്നായിരുന്നു കൊടിയേറ്റം ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ ചെന്ന സമയത്ത് നമുക്ക് കൊടിയേറ്റമൊക്കെ കാണാൻ പറ്റി. പിന്നെ നമ്മൾ നടന്ന് ക്ഷീണിക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ണിയപ്പവും പിന്നെ പാലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാലും വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് കുറേ അങ്ങ് നടക്കാനുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ട്രാഫിക്കൊക്കെ ബ്ലോക്കാക്കി അങ്ങനെ പോലീസുകാരും അങ്ങനെ എല്ലാവരും ഒക്കെ ഉണ്ടായിരുന്നു. അഡ്ജസ്റ്റ് ചെയ്ത് തന്നിട്ടാണ് നമ്മളിങ്ങനെ താലമൊക്കെ എടുത്ത് നടക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലൊരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാനിതൊക്കെ കാണുന്നത്. നമ്മൾ ബാംഗ്ലൂർ വന്നുകൊണ്ട് നമുക്കിങ്ങനെ ശബരിമല പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ആഘോഷിക്കുന്ന നമ്മുടെ ബാംഗ്ലൂർ ജാലഹള്ളി അയ്യപ്പ ടെമ്പിളാണത്. അപ്പോൾ നല്ലൊരു നമ്മുടെ നാട്ടിലത്തെ കുറേ കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലൊരു രസമാണ്. നാട്ടിലത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് മിസ്സാവുമെങ്കിൽ ഇതൊക്കെ നമുക്കിതൊക്കെ ആസ്വദിക്കാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ നമ്മൾക്ക് വേല, പൂരം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നാട്ടിലല്ലേ ഉള്ളൂ. അപ്പോൾ അതൊന്നും ഇവിടെ ഇല്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ നന്നായി ആഘോഷിക്കാറുണ്ട്, എൻജോയ് ചെയ്യാറുണ്ട്, ഓരോ പരിപാടികളും പോയി കാണാറുണ്ട്. അതുപോലെ എല്ലാ സൺഡേസും ഇത് തുടങ്ങിയ സമയത്ത് ഓരോരോ ഏരിയാസ് ഉണ്ട്. അപ്പോൾ അവരുടെ ഏരിയ പൂജയായിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. ഓരോ ഏരിയാസെന്നും ഇങ്ങനെ ഓരോ പരിപാടികളുണ്ടാവും, താലമെടുക്കലുണ്ടാവും അങ്ങനെ. അപ്പോൾ പറ്റുന്നതിനൊക്കെ നമ്മളെപ്പോഴും പോയി താലമൊക്കെ എടുക്കാറുണ്ട്. പിന്നെ നമ്മൾ ഈ പ്രാവശ്യം നാട്ടിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കധികമൊന്നും പങ്കെടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ താലമെടുത്ത അന്നായിരുന്നു അവിടുത്തെ കൊടിയേറ്റം ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കാണാൻ പറ്റി. നമ്മൾ താലമൊക്കെ എടുത്തിട്ട് അമ്പലത്തിലെത്തി. ആ സമയത്ത് തന്നെയായിരുന്നു കൊടിയേറ്റം ഉണ്ടായിരുന്നു. അവിടുത്തെ പൂജകളും എല്ലാം കഴിഞ്ഞിട്ട് അവിടെ കൊടിയേറ്റം ആ സമയത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്, അപ്പോൾ എല്ലാവരും കണ്ടു നോക്കണം. പിന്നെ നമ്മുടെ ശബരിമലയിൽ ഇവിടുത്തെ 2 മേൽശാന്തിമാർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ മേൽശാന്തിയായിട്ട് അത് നല്ലൊരു അനുഗ്രഹമാണ്. ജാലഹള്ളി അയ്യപ്പൻ്റെ 2 പ്രാവശ്യം തുടർച്ചയായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ.
ബാംഗ്ലൂർ വന്നിട്ട് ഇങ്ങനെയൊക്കെ ആഘോഷിക്കാന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാർക്കും എല്ലാവർക്കും ഒരു അത്ഭുതമാണ് കേട്ടോ. അപ്പോൾ കുറേ പേരുണ്ട് റോഡിൽ. വണ്ടിയൊക്കെ തടഞ്ഞ് നമുക്ക് ഓരോ സെക്ഷനൊക്കെ ആക്കി തന്നിട്ടുണ്ടായിരുന്നു. രണ്ട് റോഡ്, അതിലത്തെ ഒരു റോഡിൽ കൂടെയാണ് നമ്മളൊക്കെ നടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത് കൂടെ വണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല, കുറേ ദൂരം നടക്കാനും ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിട്ടൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഇത്രയും ആൾക്കാരിങ്ങനെ താലമൊക്കെ എടുത്ത് പോണത് കാണാൻ തന്നെ ഒരു ദൈവീകതയല്ലാണല്ലോ. അപ്പോൾ എല്ലാവരും കന്നഡക്കാരാണെങ്കിലും ആരാണെങ്കിലും വന്ന് നോക്കുന്നുണ്ടായിരുന്നു, ഏത് നാട്ടുകാരും എന്നുള്ളതിലൊന്നുമില്ല. ഇവിടെ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുകയെന്ന് പറയുന്നത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. നമ്മൾ താലമെടുത്തോണ്ട് നമുക്ക് പരിപാടികളൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ മുമ്പിൽ കുറേ പരിപാടികളിങ്ങനെ പോകുന്നുണ്ട്. അത് എല്ലാ സമയത്തും ഉണ്ടാവും കേട്ടോ, എല്ലാ സൺഡേസും. പിന്നെ അമ്പലത്തിലൊക്കെ എപ്പോഴും ഡാൻസ് പ്രോഗ്രാംസ് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ, ഭജനകൾ അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് ഈ സീസണിൽ. വൃശ്ചിക മാസമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും നല്ലൊരു 41 വരെ നല്ല ആഘോഷവും നല്ല പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ അമ്പലത്തിൽ. അപ്പോൾ അതാ നമ്മുടെ അവിടുത്തെ കുറേ പരിപാടികളൊക്കെ ഞാൻ വീഡിയോസ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവരും കണ്ടു.
അപ്പോൾ അതാ നമ്മുടെ പരിപാടികളൊക്കെ എല്ലാവരും കണ്ടില്ലേ. ഇനിയിപ്പോൾ നമ്മൾ നടന്ന് നടന്ന് അങ്ങനെ അമ്പലത്തിൻ്റെ അവിടെ എത്തി കേട്ടോ. അപ്പോൾ ഇത് അമ്പലത്തിലേക്ക് കയറുന്ന വഴിയാണ്. ഇത് നമ്മുടെ മെയിൻ റോഡാണ് കേട്ടോ. ജാലഹള്ളി അയ്യപ്പ ടെമ്പിളിലേക്ക് നമ്മൾ കയറുവാണ്. താലമൊക്കെ എടുത്തിട്ട് ഇനി നമ്മളത് അമ്പലത്തിൽ തൊഴലൊക്കെ കഴിഞ്ഞിട്ട് താലം അവിടെ കൊണ്ടുപോയി വെക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ അമ്പലത്തിൽ കയറുന്ന സമയത്തായിരുന്നു അവിടുത്തെ പൂജകളൊക്കെ കഴിഞ്ഞിട്ട് കൊടിയേറ്റ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കയറുമ്പോൾ തന്നെയായിരുന്നു കൊടിയേറ്റം ഉണ്ടായിരുന്നത്. ഇനി അത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ആറാട്ടം അങ്ങനെയാണ്. ദേവുവിനാണെങ്കിലും താലം എടുക്കണം എന്നൊക്കെ പറഞ്ഞതായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും കോൾഡും ചുമയൊക്കെ ആയിരുന്നു. എനിക്കും എടുക്കാൻ പറ്റുന്നൊന്നും വിചാരിച്ചില്ല. പക്ഷേ അയ്യപ്പൻ്റെ അനുഗ്രഹം കാരണം എനിക്ക് എടുക്കാനൊക്കെ പറ്റി താലം. അപ്പം ഞാൻ വിചാരിച്ചത് ദേവുവിനും അച്ഛനും ഒക്കെ
പിന്നെ
പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇഡ്ഡലി സാമ്പാർ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ തിരിച്ചു വന്നത്. പിന്നെ നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മുടെ യൂണിഫോം ടീംസ് എല്ലാം കൂടി ഒരു ഫോട്ടോ ഒക്കെ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അമ്പലത്തിൽ വെച്ചിട്ട് നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ എവിടെ എവിടെയെന്ന് ചോദിക്കുന്നത് ദേവു എവിടെയെന്നാണ് കേട്ടോ അതിൽ. അപ്പോൾ ദേവുവിന് താലം കൊടുക്കാതെ കൊണ്ട് ഒരു സമാധാനക്കേടായിരുന്നു. അപ്പോൾ ദേവുവിന് താലമൊക്കെ കൊടുത്തു. എന്നിട്ടാണ് നമ്മൾ താലം അവിടെ തൊഴലൊക്കെ കഴിഞ്ഞിട്ട് താലമെല്ലാം വാങ്ങി വെച്ച് അങ്ങനെ ചെയ്തത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കഴിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. ഇത് പിന്നെ അവിടുത്തെ കുറച്ച് ഹൈലൈറ്റ്സ് വീഡിയോസ്. പിന്നെ നമ്മളായിരുന്നു അവിടുത്തെ സ്റ്റാർസ്, താലം എടുക്കുന്നവരും പരിപാടികളൊക്കെ എല്ലാവരും വീഡിയോ എടുക്കലും ഒക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ വീഡിയോസൊക്കെ എടുത്തതാണ് കേട്ടോ ഇതെല്ലാം.
ഇനി നമ്മുടെ കൊടിയേറ്റത്തിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്, അപ്പോൾ അതുകൂടി കാണിക്കാം കേട്ടോ. അപ്പോൾ കൊടിയേറ്റം അവിടെ പൂജയെല്ലാം കഴിഞ്ഞിട്ട് അവിടെ മേൽശാന്തിമാർ അങ്ങനെ കൊടിയേറ്റമൊക്കെ ചെയ്യുന്നതാണ്. അതിൻ്റെ കുറച്ച് വീഡിയോസുണ്ട്, അപ്പോൾ അതുകൂടി ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ അങ്ങനെ ജാലഹള്ളി അയ്യപ്പൻ്റെ ആ കൊടിയേറ്റം കഴിഞ്ഞു. അപ്പോൾ ഇതിൽ പങ്കെടുക്കാൻ പറ്റിയ ഞങ്ങൾക്കും എല്ലാവർക്കും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ആറാട്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ ഒരു കുളത്തിലാണ് ചെയ്യുന്നത്. ചെറിയ രീതിക്കാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇവിടെ വലിയ കുളം അങ്ങനെയൊന്നുമില്ല. ഒരു സ്കൂളുണ്ട്, ആ സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ ചെറിയൊരു കുളമുണ്ട്. അപ്പോൾ അവിടെയാണ് ആറാട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നല്ല ചിട്ടയോടുകൂടി പൂജ എല്ലാത്തോടുകൂടി തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അതങ്ങനെ കൊടിയേറ്റവും ആറാട്ടും എല്ലാ വിശേഷങ്ങളും എല്ലാവരും കണ്ടല്ലോ. ഇനിയിപ്പോൾ നമ്മുടെ യൂണിഫോം ഇട്ടവരുടെയൊക്കെ ഫോട്ടോ സെക്ഷനും വീഡിയോ സെക്ഷനും ഒക്കെ ആയിരുന്നു. നമ്മുടെ അമ്പലത്തിൽ അങ്ങനെ ഫോട്ടോഗ്രാഫി ഒന്നും അലൗഡ് അല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ വിശേഷ ദിവസങ്ങളിൽ മാത്രം നമുക്ക് ചെയ്യാവുന്ന കാര്യം മാത്രമാണ്. അല്ലെങ്കിൽ അങ്ങനെ മൊത്തത്തിൽ അമ്പലത്തിൻ്റെ വീഡിയോ എടുക്കാനൊന്നും നമുക്ക് പറ്റില്ല. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും കൂടി നിന്ന് ഹാപ്പിയായി നിന്നിട്ട് താലമെടുക്കലും എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ വീഡിയോ എടുത്തതാണ്. ഫോട്ടോസും അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ജാലഹള്ളി അയ്യപ്പ ടെമ്പിളിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അറിയാത്ത കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്ന എനിക്കും ഭയങ്കര സന്തോഷമുണ്ട്. ബാംഗ്ലൂർ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ എന്ന് തന്നെ എല്ലാവർക്കും അറിയില്ലല്ലോ. അപ്പോൾ നമ്മുടെ അയ്യപ്പ ടെമ്പിളിൽ ഇങ്ങനെയൊക്കെയുണ്ട്. നമുക്ക് നാട്ടിലെ പോലെയൊക്കെ ഇവിടെ ആഘോഷിക്കാനായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത കുറേ വിശേഷങ്ങളായിട്ട് ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ bye bye, thanks for watching. അപ്പോൾ ഇതുപോലത്തെ ബാംഗ്ലൂർ വിശേഷങ്ങളൊക്കെ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിലേ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോട്ടോ. എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കെന്താ ഇനി അടുത്ത വീഡിയോയിൽ കാണാമല്ലേ. Bye bye friends, thanks for watching.